ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാട്ട് എന്ന് പറഞ്ഞ ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ 1 മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള ഡെയിലി സൈഫർ കോഡാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. നമുക്ക് നേരെ ഹാംസ്റ്റർ കോമ്പാറ്റിലോട്ട് പോവാം. അവിടെ എന്റെ കോയിൻസ് കളക്ട് ചെയ്യുകയാണ്. നെക്സ്റ്റ് വൺ ഡെയിലി സൈഫറിലോട്ട് നമുക്കൊന്ന് പോകാം. ഡെയിലി സൈഫർ ഞാൻ ക്ലിക്ക് ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് ഡിപ്പോസിറ്റ് ആണ്. ഫസ്റ്റ് വൺ ഡി ആണ്. ഒരു ഡാഷ് രണ്ട് ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഡി കിട്ടി. പിന്നെ വരുന്നത് ഇ ആണ്. ഒരു ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇ കിട്ടി. പിന്നെ വരുന്നത് പി ആണ്. ഒരു ഡോട്ട് രണ്ട് ഡാഷ് ഒരു ഡോട്ട്, അവിടെ നമുക്ക് പി കിട്ടി. പിന്നെ വരുന്ന ഒ ആണ്. മൂന്ന് ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ഒ കിട്ടി. മൂന്ന് ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒ കിട്ടി. പിന്നെ വരുന്ന എസ് ആണ്. മൂന്ന് ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എസ് കിട്ടി. പിന്നെ വരുന്ന ഐ ആണ്. അവിടെ നമുക്ക് ഐ കിട്ടിയിരിക്കുകയാണ്. പിന്നെ വരുന്ന ടി ആണ്. ഒരു ഡാഷ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ടി കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നത്തെ the code is cracked, you are a real detective, take the prize. അങ്ങനെ 1 മില്യൺ കോയിൻസ് ഞാൻ അങ്ങനെ ഏൺ ചെയ്തിരിക്കുകയാണ്. മാക്സിമം ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് ഏൺ ചെയ്യാം. Okay, thank you.